ഇന്നലെ വരെയും ശ്രീലേഖ എന്ന IPSുകാരി, IPS റിട്ടയറായ ആ ശ്രീലേഖ തലസ്ഥാനത്തിന്റെ മേയറാകുമെന്നായിരുന്നു BJP balloon ഊതി വീർപ്പിച്ചിരുന്നത്. ശ്രീലേഖ മാഡവും അതുപോലെ തന്നെ ഭയങ്കര ആഗ്രഹത്തിലായിരുന്നു, ഞാൻ മേയറാകും മേയറാകുമെന്ന് വലിയ സ്വപ്നത്തിലും സന്തോഷത്തിലുമായിരുന്നു. പക്ഷേ അടപടലം എല്ലാ പടിക്കെട്ടുകളിൽ നിന്നും ശ്രീലേഖ മാഡം നിലത്തു വീഴുന്ന കാഴ്ചയാണ് പിന്നീട് വൈകുന്നേരം കണ്ടത്. വി വി രാജേഷ് എന്ന 2015-ലും 2020-ലും തിരുവനന്തപുരത്ത് കൗൺസിലറായി വിജയിച്ചു വന്ന BJPയുടെ നേതാവ് വി വി രാജേഷ് മേയറാകട്ടെ എന്നാണ് RSS തിട്ടൂരം കൊടുത്തത്. അതുപോലെ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ ഇവരൊക്കെ രാജേഷിനൊപ്പം പ്രവർത്തിച്ചിരുന്ന ആളാണ്. രാജേഷ് ഇവർക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്. അക്കാലയളവിൽ ഇവര് രാജേഷിനെ കാര്യമായി പരിഗണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പരിഗണിച്ചിട്ടില്ല. എന്നാൽ ചില ഘട്ടങ്ങളിൽ കെ സുരേന്ദ്രന് വേണ്ടി പിന്നാമ്പുറ കളികളൊക്കെ പ്ലാൻ ചെയ്തിരുന്നത് വി വി രാജേഷാണ്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്താണ് സംസ്ഥാന അധ്യക്ഷനായി വന്നപ്പോൾ വി വി രാജേഷ് പോസ്റ്റർ യുദ്ധമൊക്കെ നടത്തി, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞത് വി വി രാജേഷാണ് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ BJPക്കുള്ളിലുണ്ടായത്. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് അനഭിമതനായ വി വി രാജേഷിനെ മേയറാക്കണമെന്ന് RSSും മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വി മുരളീധരൻ എന്ന മുൻ കേന്ദ്രമന്ത്രി, അദ്ദേഹവും മുൻ BJP സംസ്ഥാന അധ്യക്ഷനാണ്, അവരൊക്കെ ആഗ്രഹം പ്രകടിപ്പിച്ചത്. ആ ആഗ്രഹത്തിന് കേന്ദ്ര നേതൃത്വം അവസാനം പച്ചക്കൊടി അല്ലെങ്കിൽ കാവിക്കൊടി വീശി കാണിക്കുകയും ചെയ്തു. അങ്ങനെ വി വി രാജേഷ് തിരുവനന്തപുരത്തെ മേയറായി. എന്താണ്, ശ്രീലേഖയ്ക്ക് എടുത്തതുമില്ല പിടിച്ചതുമില്ല എന്ന കണക്കിൽ എല്ലാ ആശാഭംഗവും സംഭവിക്കുകയും ചെയ്തു.